ബ്രസീലിലെ പോൾട്ടോ അർജീർ തീരത്ത് ഒരു വിമാനമിറങ്ങിയിരിക്കുന്നു. വാർത്തയറിഞ്ഞ് പോലീസും വ്യോമസേനാ അധികൃതരും പാഞ്ഞെത്തി. അനുവാദമില്ലാതെ പറന്നിറങ്ങിയ വിമാനം ആരുടേതാണെന്നറിയാതെ അവർ കുഴങ്ങി. വിമാനത്തിനുള്ളിൽ കയറി പരിശോധിച്ച സൈനികർ ഞെട്ടിപ്പോയി. ആ വിമാനത്തിലുണ്ടായിരുന്നത് 92 അസ്ഥികൂടങ്ങൾ മാത്രമായിരുന്നു. 1989 ഒക്ടോബർ 12-നാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം ഉണ്ടായത്. അടുത്ത ദിവസം ഇറങ്ങിയ പത്രങ്ങളിലെല്ലാം ഇത് വാർത്തയായി. പക്ഷേ സംഭവം നടന്ന് നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ സൈന്യം സ്ഥലം വളഞ്ഞു. അടുത്ത ദിവസം തന്നെ വിമാനം അവിടെ നിന്ന് മാറ്റി. വിമാനത്തെക്കുറിച്ച് പിന്നീട് പുറത്താരും ഒന്നും അറിഞ്ഞില്ല. പത്ര റിപ്പോർട്ടുകൾ പലതും അവിശ്വസനീയമായിരുന്നു. 1954-ൽ ജർമ്മനിയിൽ നിന്ന് ബ്രസീലിലേക്ക് യാത്രക്കിടെ കാണാതായ സാന്റിയാഗോ എയർലൈൻസിൻ്റെ 513-ാം നമ്പർ വിമാനമാണ് 35 വർഷങ്ങൾക്ക് ശേഷം ബ്രസീലിൽ ഇറങ്ങിയതത്രേ. വിമാനം തകർന്നു വീണതാവാം എന്നാണ് അക്കാലത്ത് എല്ലാവരും കരുതിയത്. അപ്പോൾ പൈലറ്റ് അടക്കം എല്ലാവരും അവരവരുടെ സീറ്റിൽ അസ്ഥികൂടങ്ങളായിരിക്കുന്ന അവസ്ഥയിലാണ് വിമാനം തിരിച്ചു കിട്ടിയിരിക്കുന്നത്. പിന്നെ എങ്ങനെ വിമാനം പറന്നിറങ്ങി? വിമാനം പറത്തിയത് ആരാണ്? 35 വർഷം വിമാനം എവിടെയായിരുന്നു? ഈ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം കിട്ടിയില്ല. തുടർന്ന് നടന്ന സംഭവങ്ങൾ ഇതിലും വിചിത്രമായിരുന്നു. ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടില്ല എന്ന് ബ്രസീൽ സർക്കാർ പറഞ്ഞു. അധികം വൈകാതെ സാന്റിയാഗോ എയർലൈൻസ് വിമാന കമ്പനി അടച്ചുപൂട്ടി. വിമാനക്കഥ പത്രങ്ങൾ ഉണ്ടാക്കിയ കഥയായിരുന്നു എന്നാണ് ബ്രസീൽ സർക്കാർ അന്നും ഇന്നും വിശദീകരിക്കുന്നത്. ഇങ്ങനെയൊരു വിമാനം കാണാതായതിൻ്റെ രേഖകൾ ഒന്നുമില്ലെന്ന് ജർമ്മനിയും അറിയിച്ചു. പക്ഷേ വിമാനത്തിൻ്റെ മഹാരഹസ്യം ബ്രസീൽ സർക്കാർ മനഃപൂർവ്വം പുറത്തുവിടാത്തതാണെന്ന് പലരും വിശ്വസിക്കുന്നു.